ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യാമിതീയ രൂപങ്ങളുടെ ചുറ്റളവുകളും വിസ്തീർണങ്ങളും. ഓക്കെ, നമുക്ക് തുടങ്ങാം. നമുക്കറിയാം ചതുരം അല്ലേ, നാല് വശങ്ങളുണ്ട്. ഇത് രണ്ടും നീളങ്ങൾ, ഇത് രണ്ടും വീതികൾ. നീളം രണ്ടും ഒരേ വലിപ്പമായിരിക്കും, വീതി ഒരേ വലിപ്പം. നീളം വലുത്, വീതി ചെറുത്. കോണുകളെല്ലാം തൊണ്ണൂറ് ഡിഗ്രിയാണ്. വികർണങ്ങൾ രണ്ടും ഒരേ വലിപ്പമായിരിക്കും അല്ലെ. അപ്പോ ചതുരം, ഈ ചതുരത്തിന്റെ ചുറ്റളവ്, ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ചുറ്റുമുള്ള അളവാണ്. ഇത് നാലും കൂട്ടുക, നീളവും വീതിയും നീളവും വീതിയും, രണ്ട് നീളവും രണ്ട് വീതിയും കൂട്ടുക, അല്ലെങ്കിൽ നീളവും വീതിയും കൂട്ടിയതിനു ശേഷം ഇരട്ടിയെടുത്താൽ മതി. രണ്ടേ ഗുണം നീളം പ്ലസ് വീതി. ഇതാണ് ചതുരത്തിന്റെ ചുറ്റളവ് കാണാനുള്ള സൂത്രമാണ്. വിസ്തീർണം കാണുന്ന സൂത്രമാണ്. വിസ്തീർണം സമം, വിസ്തീർണം എന്ന് പറഞ്ഞാൽ നീളവും വീതിയും ഗുണിച്ചതാണ്. നീളത്തെ വീതി കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നതാണ് ആ ചതുരത്തിന്റെ വിസ്തീർണം. ഓക്കെ, പെരിമീറ്റർ അല്ലെങ്കിൽ വിസ്തീർണം, പരപ്പളവ്. ഓക്കെ, ഇത് പെരിമീറ്റർ ചുറ്റളവ്. ഓക്കെ, ഇതാണ് ചതുരത്തിന്റെ നീളം വീതി അല്ലെങ്കിൽ ചുറ്റളവ് പരപ്പളവും കാണുന്ന സൂത്രമാണ്. നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ചതുരത്തിന്റെ നീളം പതിമൂന്ന് സെന്റിമീറ്റർ ആണ്, വീതി എട്ട് സെന്റിമീറ്റർ ആയാൽ ചതുരത്തിന്റെ ചുറ്റളവും പരപ്പളവും കാണും. ഇത് നീളമാണ്, ഇവിടെ വീതി എട്ടും എങ്കിൽ ചുറ്റളവ് സമം നീളവും വീതിയും കൂട്ടിയതിന്റെ ഡബിൾ, രണ്ടേ ഗുണം നീളം പ്ലസ് വീതി. രണ്ടേ ഗുണം നീളവും വീതിയും കൂട്ടുക, ഏതൊക്കെയാണ്? പതിമൂന്നും എട്ടും കൂട്ടുക അല്ലെ. ഈ രണ്ടേ ഗുണം അതുപോലെ എഴുതി. പതിമൂന്നും എട്ടും കൂട്ടിയാൽ ഇരുപത്തി ഒന്ന്, രണ്ട് ഇരുപത്തി ഒന്ന് വരുമ്പോ നാപ്പത്തിരണ്ടാവും. നാപ്പത്തിരണ്ട് സെന്റിമീറ്റർ ആണ് ഈ ചതുരത്തിന്റെ ചുറ്റളവ്. ഇനി നമുക്ക് വിസ്തീർണം കാണാം. വിസ്തീർണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? നീളവും വീതിയും ഗുണിക്കുക. നീളം പതിമൂന്ന്, വീതി എട്ട്, പതിമൂന്ന് ഇൻറ്റു എട്ട്, മൂവെട്ട് ഇരുപത്തിനാല്, ഒരെട്ട് എട്ട് രണ്ടും പത്ത്, പത്ത് നൂറ്റി നാല് സെന്റിമീറ്റർ സ്ക്വയർ. സെന്റിമീറ്ററിലാണ് തന്നിരിക്കുന്നതെങ്കിൽ ചുറ്റളവ് സെന്റിമീറ്റർ തന്നെയായിരിക്കും. വിസ്തീർണം അല്ലെങ്കിൽ പരപ്പളവ് ഏരിയ അത് ഗുണിക്കുക. അങ്ങനെ നൂറ്റി നാല് സെന്റിമീറ്റർ സ്ക്വയർ ആണ്. മീറ്റർ ആണെങ്കിൽ മീറ്റർ തന്നെയായിരിക്കും ചുറ്റളവ്, വിസ്തീർണം മീറ്റർ സ്ക്വയർ ആയിരിക്കും, അല്ലെങ്കിൽ ചതുരശ്ര മീറ്റർ. ഇത് ചതുരശ്ര സെന്റിമീറ്റർ. ഓക്കെ ഓക്കെ ഇതൊരു ക്വസ്റ്റ്യൻ. നീളം ഇരുപത്തഞ്ച് മീറ്ററും വീതി പതിനാല് മീറ്ററുമായ ചതുരം, ചുറ്റളവും വിസ്തീർണവും കാണാം. നമുക്ക് കാണാം ചുറ്റളവ് സൂത്രാക്കി എന്താ? രണ്ടേ ഗുണം നീളം പ്ലസ് വീതി അല്ലേ? സോ രണ്ടേ ഗുണം നീളവും വീതിയും കൂട്ടുക, ഇരുപത്തഞ്ചും പതിനാലും കൂട്ടുക, രണ്ടേ ഗുണം ഇത് കൂട്ടിയേക്കാം മുപ്പത്തി ഒൻപതാ കിട്ടുക. മുപ്പത്തി ഒൻപത് രണ്ട് മുപ്പത്തി ഒൻപത് എഴുപത്തിയെട്ട് മീറ്റർ ആയതുകൊണ്ട് മീറ്റർ തന്നെയാണ് ചുറ്റളവ് വരിക. ഇനി വിസ്തീർണം നീളം ഗുണം വീതിയല്ലേ? ഇരുപത്തഞ്ച് ഇൻറ്റു പതിനാല്, ഇരുപത്തിയഞ്ചും പതിനാലും ഗുണിക്കും. ഇരുപത്തഞ്ചോട് ഗുണിക്കാൻ എളുപ്പമാർഗമൊക്കെ ഉണ്ട്, ഗുണിച്ച് നോക്കുന്നില്ല, ഗുണിച്ച് നോക്കിയാൽ കിട്ടും. ഇത് നൂറിന്റെ പകുതിന്റെ പകുതിയാണ് അല്ലേ? ഇരുപത്തഞ്ച് നൂറിന്റെ പകുതി അൻപത്, അതിന്റെ പകുതി ഇരുപത്തഞ്ച്, ശരിയല്ലേ? അപ്പോ ഇതിനെ പതിനാലോട് ഇരുപത്തഞ്ച് ഗുണിക്കാൻ പകരം പതിനാല് നൂറോട് ഗുണിക്കുക, പകുതിന്റെ പകുതി എടുത്താൽ മതി. പതിനാല് നൂറോട് ഗുണിച്ചാൽ എത്ര വരിക? ആയിരത്തി നാനൂറ്. അതിന്റെ പകുതിന്റെ പകുതി എടുത്ത് നോക്കാം. ആയിരത്തി നാനൂറിന്റെ പകുതി എഴുന്നൂറ്, എഴുന്നൂറിന്റെ പകുതി മുന്നൂറ്റി അൻപത്. ഇത് ഗുണിച്ചാൽ മുന്നൂറ്റി അൻപതാ കിട്ടുക. മീറ്റർ ആയതുകൊണ്ട് മീറ്റർ സ്ക്വയർ, ചതുരശ്ര മീറ്റർ. ഓക്കെ, ഇങ്ങനെയാണ് ചുറ്റളവും വിസ്തീർണവും കാണുക. ഓക്കെ ഓക്കെ അടുത്തത് സമചതുരം. എല്ലാ വശങ്ങളും തുല്യമായ ചതുരമാണ് സമചതുരം. ചതുരത്തിന്റെ കോണുകൾ തൊണ്ണൂറാണ്, അതുകൊണ്ട് ഇതിന്റെ കോണുകൾ തൊണ്ണൂറാണ്. നീളങ്ങൾ ഒരേ വലിപ്പം, വീതികൾ ഒരേ വലിപ്പം, ഇവിടെ എല്ലാം ഒരേ വലിപ്പമാണ്. വികർണങ്ങൾ തുല്യമാണ്. ഇതിന്റെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കൂട്ടിയാൽ മതി, ഇതൊക്കെ ഒരേ വലിപ്പമാണ്. നീളം വീതി സെപ്പറേറ്റ് പേരില്ല. അപ്പൊ വശം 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 കൂട്ടുന്ന നാല് പ്രാവശ്യം വശം കൂട്ടുക, അല്ലെങ്കിൽ ആ വശത്തെ നാല് കൊണ്ട് ഗുണിച്ചാൽ മതി. നാലേ ഗുണം വശം, ഒരു വശത്തിന്റെ നീളം. ഇതാണ് ചുറ്റളവ് കാണുന്ന സൂത്രാക്കി സമചതുരത്തിന്റെ. ഓക്കെ, അല്ലെങ്കിൽ രണ്ടേ ഇൻറ്റു നീളം പ്ലസ് വീതി മതി. നീളം വീതി വേറെ വേറെ പേരില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ. ഓക്കെ, വിസ്തീർണം എന്ന് പറഞ്ഞാൽ നീളം ഗുണം വീതിയാണ്. നീളവും വീതിയും ഒരേ സംഖ്യയാണ്, അതുകൊണ്ട് വശം ഇൻറ്റു വശം. ഓക്കെ, വശം ഗുണം വശം എന്ന് എഴുതാം, അല്ലെങ്കിൽ വശം ഹോൾ സ്ക്വയർ. ഇതൊക്കെ ഒന്നെ ഈ രണ്ട് സംഖ്യ ഗുണിച്ചാൽ വിസ്തീർണമാകും. ഇതൊക്കെ കൂട്ടിയാൽ ചുറ്റളവാകും. ഓക്കെ, അപ്പോ ഒരു ചതുരത്തിൽ സോറി ഒരു സമചതുരത്തിന്റെ വശങ്ങളുടെ നീളം പതിനേഴ് മീറ്റർ ആണ്. എല്ലാ വശവും പതിനേഴ് എങ്കിൽ ആ സമചതുരത്തിന്റെ ചുറ്റളവും വിസ്തീർണവും കാണും. എങ്ങനെ കാണും? ചുറ്റളവ് സമം നാല് ഗുണം വശം എന്നല്ലേ? അപ്പൊ എന്തിനാ ഇതൊക്കെ പതിനേഴ് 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 കൂട്ടി ആൻസർ ആവും. എന്ന് പറഞ്ഞാൽ പതിനേഴ് നാല് ഗുണിച്ചാൽ മതി. അതാണ് നാല് ഇൻറ്റു വശം, നാല് ഇൻറ്റു പതിനേഴ്, നാല് ഏഴ് ഇരുപത്തെട്ട്, ഒരു നാല് നാല് രണ്ടും ആറ്, അറുപത്തെട്ട്. ഓക്കെ, അറുപത്തെട്ടാണ് മീറ്റർ ആയതുകൊണ്ട് മീറ്റർ തന്നെയാണ് ചുറ്റളവ്. വിസ്തീർണം എന്ന് പറഞ്ഞാല് വശം ഇൻറ്റു വശം, പതിനേഴ് ഗുണം പതിനേഴ്, പതിനേഴ് പതിനേഴ് ഗുണിക്കുക, പതിനേഴിന്റെ സ്ക്വയർ ആകട്ടെ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് മീറ്റർ ആയതുകൊണ്ട് മീറ്റർ സ്ക്വയർ. ഇതാണ് സമചതുരത്തിന്റെ ചുറ്റളവും വിസ്തീർണവും കാണും. ഓക്കെ ഓക്കെ ഒരു ചോദ്യം. ഒരു ചതുരത്തിന്റെ നീളം പന്ത്രണ്ട് സെന്റിമീറ്റർ, ചുറ്റളവ് മുപ്പത്തിനാല് സെന്റിമീറ്റർ ആണ്. എങ്കിൽ ആ ചതുരത്തിന്റെ വീതി എത്രയാണ്? സാധാരണ നീളവും വീതിയും ചുറ്റളവും ചോദിക്കും അല്ലെ? ഇവിടെ ചതുരത്തിന്റെ വീതി കാണാം, പിന്നെ നമുക്ക് ആ ചതുരത്തിന്റെ എന്ത് കാണാം? വിസ്തീർണവും കാണാം. ഓക്കെ, നീളവും ചുറ്റളവും തന്നിട്ടുണ്ട്, വീതി തന്നിട്ടില്ല. വീതി കണ്ടുപിടിക്കണം, പിന്നെ നമുക്ക് അതിന്റെ വിസ്തീർണം കാണാം. ഇതും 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 കൂട്ടിയാലാണ് ചുറ്റളവാകുക മുപ്പത്തിനാലാവും. നീളം ഇത് രണ്ടും പന്ത്രണ്ടാണ്. അപ്പൊ ഇത് രണ്ടും എത്ര? സിമ്പിൾ ആലോചിച്ചാൽ കിട്ടും. നമുക്ക് തുടങ്ങാം. ചുറ്റളവ് തന്നിരിക്കുന്നു എത്രയാണ്? മുപ്പത്തിനാല് അല്ലെ? അപ്പൊ ചുറ്റളവിന്റെ സൂത്രവാക്യം നമുക്ക് എഴുതാം, രണ്ട് ഇൻറ്റു നീളം പ്ലസ് വീതി, അതല്ലേ മുപ്പത്തിനാല്. അപ്പൊ നീളവും വീതിയും കൂട്ടിയാൽ ഈ രണ്ടങ്ങോട്ട് നോക്കാം, മുപ്പത്തിനാലിന്റെ പകുതി പതിനേഴ്. നീളവും വീതിയും കൂട്ടിയാൽ പതിനേഴാണ്. നീളത്തിന് പകരം പന്ത്രണ്ട് കൊടുക്കും. നീളത്തിന് പകരം ഇവിടെ പന്ത്രണ്ട് കൊടുത്തു നോക്കാം. വീതി അറിയില്ലല്ലോ, അപ്പൊ വീതി അതുപോലെ എഴുതാം, വീതി പതിനേഴ്. ഈ സമം പതിനേഴ് എഴുതാം, ഈ വീതി എഴുതാം, പ്ലസ് പന്ത്രണ്ട് അങ്ങോട്ട് പോകുമ്പോ മൈനസ് പന്ത്രണ്ട്. പതിനേഴ് പന്ത്രണ്ട് പോയാൽ അഞ്ച്. അപ്പൊ വീതി എത്രയാണ്? അഞ്ച്. അപ്പൊ നീളം പന്ത്രണ്ട് വീതി അഞ്ചാണ് എന്നർത്ഥം. പന്ത്രണ്ട് അഞ്ച് പന്ത്രണ്ട് അഞ്ച് കൂട്ടിയേക്കാം. പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇതിൽ പത്തല്ലേ, മുപ്പത്തിനാല്. ഓക്കെ, നീളവും കിട്ടി വീതി കിട്ടി. ഇനി നമുക്ക് വിസ്തീർണം കാണാം. വിസ്തീർണം സമം, വിസ്തീർണം പറഞ്ഞാ നീളം ഗുണം വീതിയല്ലേ? പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് ഗുണിക്ക അറുപതാണ്, സെന്റിമീറ്റർ ആണ്. അതുകൊണ്ട് ഇവിടെ സെന്റിമീറ്ററിന്റെ സ്ക്വയർ കൊടുക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ചുറ്റളവിന്റെ ഒപ്പം നീളം എന്നാൽ വീതി കാണലും വിസ്തീർണം കാണും. ചിലപ്പോ വിസ്തീർണം തരും, അതുപോലെ നീളം വീതി തരും, എന്നിട്ട് മറ്റേ അളവ് ചെയ്യും. ഓക്കെ ഓക്കെ ഒരു ക്വസ്റ്റ്യൻ. ഒരു ചതുരത്തിന്റെ വീതി ഏഴ് മീറ്റർ ആണ്, അതിന്റെ വിസ്തീർണം നൂറ്റി അഞ്ച് മീറ്റർ ആണ്.
പ്രിയ സുഹൃത്തുക്കളെ,
എങ്കിൽ നീളവും ചുറ്റളവും കാണുക.
കണ്ണ് കാണാത്ത നിങ്ങളുടെ മുന്നിൽ പ്രിയപ്പെട്ടവരെ,
നമുക്ക് തുടങ്ങാം. വിസ്തീർണം തന്നിരിക്കുന്നു അല്ലേ?
ഈ കണ്ണാത്രയെ കുറച്ച് സമയം മാത്രമേ നിങ്ങളുടെ മുന്നിൽ ലഭിക്കുന്നുള്ളൂ.
വിസ്തീർണം
എങ്കിൽ കുഴപ്പമില്ല. ഞാൻ പ്രാർത്ഥനയെ ഇരുപത്തഞ്ച് വർഷമായിട്ട് നിങ്ങളെല്ലാം ഒരുമിച്ച് കൂടി ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു വാഹനത്തെ കുറിച്ചാണ്
വിസ്തീർണം സമം നൂറ്റി അഞ്ചാണ്. വിസ്തീർണം കാണാൻ സൂത്രവാക്യം എന്താ? നീളം ഗുണം വീതി. അതെങ്ങനെ നൂറ്റി അഞ്ച്? വീതിക്ക് പകരം ഏഴ് കൊടുക്കുക. നീളം അറിയില്ല, നീളം അതുപോലെ എഴുതാം.
പ്രാർത്ഥനയാണ് കുഴപ്പമില്ല.
വീതിക്ക് പകരം ഏഴ്, നൂറ്റിയഞ്ച് അതുപോലെ എഴുതി.
എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞാൽ
അതുകൊണ്ട് നീളം സമം നൂറ്റിയഞ്ചിന്റെ താഴേക്ക് ഏഴ്, നൂറ്റിയഞ്ചും ഏഴ് തമ്മിൽ ഹരിക്കാം.
എല്ലാ ദിവസവുമാണ് പ്രാർത്ഥന മാത്രം, പ്രാർത്ഥന മാത്രം.
പത്തിൽ ഒരു ഏഴ് ഏഴ്, ബാക്കി മൂന്ന്, മുപ്പത്തഞ്ചില് അഞ്ച് ഏഴ്. നീളം പതിനഞ്ച് മീറ്റർ, വീതി ഏഴ്, നീളം പതിനഞ്ച്.
ഈ പ്രാർത്ഥനക്കാരെ നിങ്ങളുടെ സഹായത്തിന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഇനി നമുക്ക് ചുറ്റളവാണ്. ചുറ്റളവ് കാണാൻ സൂത്രവാക്യം രണ്ട് ഇൻറ്റു നീളം പ്ലസ് വീതി എന്നാണ്.
സഹോദരന്മാരെ, താത്തമാരെ, കാക്കമാരെ, മറ്റുള്ളവരെ
രണ്ട് ഇൻറ്റു നീളം വീതിയും കൂട്ടാ, പതിനഞ്ചും ഏഴും കൂട്ടാ, പതിനഞ്ച് പ്ലസ് ഏഴ്, രണ്ട് ഇൻറ്റു ഇരുപത്തി രണ്ട് കൂട്ടിയ നാപ്പത്തി നാല് മീറ്റർ ആയതുകൊണ്ട് ഇതും മീറ്ററിലായി.
എത്ര വ്യാഴാഴ്ച പുറപ്പെടുമ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ ദൈവം വിശ്വസിക്കുന്നു. എല്ലാ കഴിവും അൽഹംദുലില്ലാഹ്.
ഓക്കെ, ഇതാണ് ആൻസർ.
എല്ലാത്തവരും
ഇതോടുകൂടി ഈ ഒരു ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ പുതിയ ക്വസ്റ്റ്യൻ.
നിങ്ങളുടെ പ്രാർത്ഥനയിൽ സഹായിക്കും.
ഓക്കെ.